ഹായ്, ദുബൈയിൽ വന്നിട്ട് അല്ലെ ദുബൈയിലുള്ളവർ എന്തായാലും മാളിലെ അക്വേറിയം കാണാൻ വരും. ശരിക്കും ഇതാദ്യമായിട്ട് കാണുന്നവർക്ക് ഒരു മായ ഒരു അനുഭവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തത്. ഞാനിത് ആദ്യമായിട്ടാണ് അക്വേറിയം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്, പക്ഷേ ഇതുവരെ എനിക്ക് ഇതുപോലെ വിസിറ്റ് ചെയ്യാനൊന്നും സാധിച്ചില്ല. അപ്പോൾ എന്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് ഒത്തിരി അട്രാക്റ്റീവായിട്ട് ഇത് തോന്നി. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഫിഷുകളുണ്ട് ഗൈസ്. ഇതിനകത്ത് ഏതൊക്കെ ഫിഷാണെന്ന് നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാവോ? എന്റെ കമൻറ്റ് സെക്ഷനിലൂടെ തന്നെ നിങ്ങളൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ ഗൈസ്, ലവനാണ് ലവനാണ് കൂട്ടത്തിലെ ഏറ്റവും വലിയ മീൻ. അവൻ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ദേ ഇവനെ കണ്ടോ, അവിടെ ഒളിച്ച് താഴെ ഇങ്ങനെ കിടക്കുന്നവനെ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അവൻ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവനാണെങ്കിൽ മേളിലോട്ട് പോകുന്നേയില്ല, അവൻ അവിടെ തന്നെ പറ്റി പിടിച്ച് കിടക്കും. അടുത്ത വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വരാം. Bye bye.